വേണ്ട, കറണ്ട് ചാർജ് എടുക്കാൻ ആള് വന്ന്. എത്ര ഉണ്ട് മോനെ? കൂടുതലാണോ?
ഓ, കുറവാ ചേച്ചി. എന്നാ ചേച്ചി കറണ്ട് ബില്ല്?
അയ്യോ,
ചേച്ചി കുറച്ച് വെള്ളം തരുമോ ചേച്ചി? അയ്യോ, എന്തോ പറ്റി ചേച്ചി?
അയ്യോ, എന്തുവാ ഇത്?
ചേട്ടാ, ഞാനിത് അങ്ങോട്ട് കൊടുത്തേ ഉള്ളൂ. അപ്പത്തേക്ക് ചേച്ചി അങ്ങ് ബോധം കെട്ട്.
നിനക്ക് നാണില്ലോ ഈ 60 ഉള്ള തൈക്കളവിക്ക് ലവ് ലെറ്റർ കൊടുക്കാനാണ്.
ആരാടാ നിന്റെ കൈക്കളവി? വേണ്ട, കറണ്ട് ചാർജ് വന്നേക്കുന്നു, നോക്ക് എത്ര ആണെന്ന്.
അയ്യോ, ഇവനെ കാണിക്കാൻ വേണ്ടി ബോധം കെട്ട് വീണയാണോ? ബോധം കെട്ടാലൊന്നും ചാർജ് കുറയ്ക്കത്തില്ല. നിങ്ങളുടെ ചാർജ് തീർന്നാലും ഇവന്മാർ ചാർജ് കുറയ്ക്കത്തില്ല.
നീ അത് നോക്ക് ആദ്യമേ.
ഇതെന്തുകൂടെ ഇത്? ആകെ കറണ്ട് ചാർജ് 2000 രൂപയുള്ളൂ. Duty, fuel charge, fix charge, mental charge, ഇതെന്തുകൂടെ? എത്ര ചാർജ് ഇത്? ഈ ചാർജ് മാത്രം ഉണ്ടല്ലോ 2000 രൂപ.
മോനെ ഇച്ചിരി വെള്ളം ഇങ്ങനെ എടുത്തോണ്ട് താടാ. Sound testing, sound testing. എടാ നിന്നോടൊക്കെ ഞാൻ പറഞ്ഞിട്ടില്ലേ ടിവിയും ഫാനും ഒക്കെ നിർത്തണമെന്ന്? എത്ര പറഞ്ഞാലും നീ കേൾക്കുവോ? എടാ ഇത് ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതലാണ് കറണ്ട് ചാർജ് വന്നേക്കുന്നത്.
ഇതാകുമ്പോ അമ്മ പ്രതീക്ഷിച്ചത് കിട്ടിയില്ലേ? ഇനി പ്രതീക്ഷിച്ചത് കിട്ടിയില്ലെങ്കിൽ അമ്മയുടെ പ്രതീക്ഷ മൊത്തം നഷ്ടപ്പെട്ടേ.
നിർത്തടാ എന്റെ ആസ്ഥാനത്തെ കോമഡി.
ആ കറണ്ട് ചാർജ് ഇങ്ങോട്ട് വന്നേ.
ഓ, ഇപ്പൊ നീ അങ്ങ് കുറയ്ക്കും.
ആകെ 2000 രൂപയുള്ളൂ കറണ്ട് ചാർജ്. ബാക്കി ഇത് എന്തൊക്കെയാ? കുറച്ച് വെള്ളം കാണുമോ? നമുക്ക് കറണ്ട് ചാർജ് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കാം. ഭയങ്കര ബിസിനസ്സാണ്.
ഇതിലും ഭേദം കട്ടപ്പാര എടുത്ത് കക്കാൻ ഇറങ്ങുന്നതാ.
കുറച്ച് പൈസ സെറ്റായിട്ട് നമുക്ക് സോളാർ വെക്കാം, അതാകുമ്പോൾ കുഴപ്പമില്ല.
ഓ, അവന്റെ ഒരു സോളാർ. നീയൊക്കെ എന്തിനാടാ മഴയത്ത് ഫാൻ ഇട്ടോണ്ട് കിടക്കുന്നത്?
എത്ര മഴയാണെങ്കിലും ആ ഫാനിന്റെ സൗണ്ട് കേട്ടില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റത്തില്ല. ആ സൗണ്ട് ഇല്ലാതെ എങ്ങനെ ഉറങ്ങുമെന്ന് അമ്മ ഈ പറയുന്നത്?
ആ, ഇപ്പൊ അച്ഛനല്ലേ അടയ്ക്കുന്നത്. സ്വന്തമായിട്ട് അടയ്ക്കുമ്പം തന്നെ അങ്ങ് നിർത്തിക്കോളും.
ആ
ഈ ലൈറ്റും ഫാനും ഒക്കെ എന്തിനാ നീ ഇടുന്നത്? കൈ കഴുകുന്നത് ഒരു 1000 വട്ടം. ആ 1000 വട്ടം ലൈറ്റും ഫാനും വേണം. എന്താ ഇത്? നീ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ പൈപ്പ് ഓഫ് ചെയ്യടാ. ഇത് എവിടെ ചെല്ലും ഇതെല്ലാം കൂടെ? ലൈറ്റും അണച്ചില്ല, ഫാനും അണച്ചില്ല. അതും ഇനി അമ്മയ്ക്ക് വെച്ചേക്കുവാ. നീ ഈ വീട്ടിൽ ലൈറ്റും ഫാനും ആരെങ്കിലും ഇടുന്നെന്ന് കാണട്ടെ. കറണ്ട് ചാർജ് കുറയ്ക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കാം.
കൂടുതൽ പറയല്ലേ, വൈകിട്ട് 6 മണിയാകുമ്പോൾ TV വെക്കുമല്ലോ. അയ്യപ്പൻ, ഗൗരീശങ്കരം, ഗീതാഗോവിന്ദം, ചെമ്പനീർ പൂവ്, മൗനരാഗം, കുടുംബവിളക്ക്, പത്തരമാറ്റ്, ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെ കറണ്ട് ചാർജ് കൂടാ ഇരിക്കുന്നേ? അതിങ്ങനെ ഒരു ഇരിപ്പാ, ഫാനും ഉണ്ട് ലൈറ്റും ഉണ്ട്.
ഡാ, നേരം വെളുക്കുമ്പോൾ അടുക്കളയിൽ കയറുന്നതാ. വൈകുന്നേരം വരെ ഓരോ ജോലി ചെയ്തേച്ച് വൈകുന്നേരം ആകുമ്പോൾ അതിൻ്റെ മുമ്പിലോട്ട് പോയിന്ന് കുത്തിയിരിക്കും. നീ അല്ലല്ലോ കറണ്ട് ചാർജ് കൊടുക്കുന്നത്, ഞങ്ങളല്ലയോ? പിന്നെ എന്തിനാ ഈ കണക്ക് പറയുന്നത്? നീ ചെലവിന് തരുമ്പോ നീ ചോദ്യം ചെയ്താൽ മതി ഞങ്ങളെ, കേട്ടോ. കൂടുതൽ ഭരിക്കണ്ട.
ഒരു സമയം എനിക്കും വരും.
എന്താ നോക്കുവാ? നിപ്പ് കണ്ട KSEBയിലെ ഓവർസിയർ ആന്നാ വിചാരം. ഒരു ബൾബ് ഇടണേ ഞാൻ വേണം. ഇതൊക്കെ ഞാൻ വിളിക്കാം. ഇങ്ങോട്ട് വാ. ആഹാ, ഇങ്ങോട്ട് വാ. ഇങ്ങ് വന്നേ. ഫോണിട്ടാ.
അമ്മ അവര് തെറി വിളിക്കുകയും ചെയ്യില്ലും കേട്ടോ, മര്യാദയ്ക്ക് സംസാരിക്കാവുള്ളൂ.
ഹലോ, എന്തുവാ സാറേ ഇത്? പട്ടിണി പാവങ്ങൾ എന്തിനാ ഇങ്ങനെ കറണ്ട് ചാർജ് കൂടുതൽ മേടിക്കുന്നത്?
പട്ടിണി പാവത്തിന്റെ പരുവം കണ്ടില്ലയോ?
കറണ്ട് ചാർജ് കൂടുതലാ, വീശറി എടുത്ത് വീശ്. കറണ്ട് ചാർജ് കൂടുതലാ, എല്ലാവരും കുറ്റം പറയാൻ നല്ല മിടുക്ക. നേരെ വെളുക്കുമ്പം കട്ടിലോട്ട് കയറും, ഫാനും ഇടും, ഫോണും ഓണാക്കി ഒറ്റ കിടപ്പ വൈകുന്നേരം വരെ. അതിനൊരു കുഴപ്പവും ഇല്ല.
ശരിയാ നീ പറഞ്ഞു.
ഞാൻ അണ്ണന്റെ കാര്യമാ പറഞ്ഞത്. കണ്ടോ, ഒരു മാറ്റവും ഇല്ല. ഇവിടെ കറണ്ട് ചാർജ് ഒന്നും കുറയാൻ പോകുന്നില്ല. ലൈറ്റ് വിട്ട് ഫാനും വിട്ട് TV എല്ലാം ഓണാ. ഒരു ദിവസം മാത്രം ഉണ്ട് എല്ലാവർക്കും ചൂട്, കറണ്ട് ചാർജ് വരുമ്പം മാത്രം.